ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ goodson kattappana. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് വന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ച ഒരു ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംശയത്തിനുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ റോഡിൽ വണ്ടി ഓടിച്ച് തന്നെ കാണിച്ചു തരുന്നത്. അതായത് നമ്മളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്ന് മുന്നിലൊരു ഹമ്പ് കണ്ടു കഴിഞ്ഞാൽ ഏത് ഗിയർ ഉപയോഗിക്കണം? ചിലപ്പോൾ നിരപ്പായിട്ടുള്ള റോഡിൽ ഹമ്പ് കാണാം, ചിലപ്പോൾ ചെറിയ ഇറക്കങ്ങളോട് കൂടിയ റോഡിൽ കാണാം, അല്ലെങ്കിൽ നമ്മളൊരു കയറ്റം കയറുന്നതിന് മുന്നേ ഹമ്പുകൾ കാണാം. അപ്പോൾ ഇവിടെയൊക്കെ വ്യത്യസ്ത രീതികളിലാണ് നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് അവിടെ ഗിയർ ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് മുന്നിലൊരു ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ ഏത് ഗിയർ ഉപയോഗിക്കണം, മുന്നിലൊരു വളവ് കണ്ടു കഴിഞ്ഞാൽ ഏത് ഗിയറാണ് ഉപയോഗിക്കേണ്ടത്, ഒരു ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഒരു കയറ്റം കൂടിയ ജംഗ്ഷനോ അല്ലെങ്കിൽ ഒരു നിരപ്പായ റോഡിൽ വരുന്ന ജംഗ്ഷനോ അല്ലെങ്കിൽ ഇറക്കത്തോടു കൂടിയ ഒരു ജംഗ്ഷനിലേക്ക് വന്നു കഴിയുമ്പോൾ ഏത് ഗിയർ ഉപയോഗിക്കണം. അതുകൊണ്ട് വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാർ ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും അവർക്കും വീഡിയോ പ്രയോജനം ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി ഇവിടെ എടുക്കുകയാണ്. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് മെല്ലെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി എടുത്തു. ഇനി വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഉടൻ തന്നെ സെക്കൻഡ് കൊടുക്കാം. സെക്കൻഡ് ഞാൻ കൊടുത്തു. ഇവിടെ നിരപ്പായിട്ടുള്ള റോഡിൽ ചെറിയ ഗട്ടറുണ്ട്. എന്നാൽ ഈ ഗട്ടറുകൾ നമുക്ക് സെക്കൻഡ് ഗിയറിൽ കയറി പോകാനായിട്ട് കഴിയും. അത് മറ്റാൾക്കാരില്ലാത്തത് കൊണ്ട് നമുക്ക് വളരെ സുഖകരമായിട്ട് നിരപ്പത്തുള്ള ഒരു ഗട്ടർ കയറി പോകാം. ഒപ്പം തന്നെ നിങ്ങൾ നോക്കിയത് ചെറിയൊരു കയറ്റമാണ്. ഈ കയറ്റം ഇപ്പോൾ കയറി പോകുന്നത് ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് ഗിയറിലാണ്. ഇപ്പോൾ ഒരു മൂന്ന് പേരും കൂടെ വണ്ടിയിലുണ്ടെങ്കിൽ, അത് വെയിറ്റുള്ള ആൾക്കാരാണെങ്കിൽ സെക്കൻഡ് ചിലപ്പോൾ കയറത്തില്ല, അവിടെ നമ്മൾ ഫസ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് ആ ഒരു ഐഡിയ, ആ ഒരു ഡിഫറൻസ് മനസ്സിലായോ? ഇങ്ങനെയായിരിക്കണം നിങ്ങൾ അടുത്തൊരു ഗിയർ, ഒരു മുന്നിലൊരു ചെറിയ കയറ്റം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കേണ്ടത്. ആൾക്കാരുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ കയറി പോരുക, ആൾക്കാരുടെ എണ്ണം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് സെക്കൻഡ് ഗിയർ ഇട്ട് വരാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയറിൽ ഒരു കയറ്റം കയറി വന്നു. ഞാൻ എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ വണ്ടി മെല്ലെ ക്ലച്ചിലും ബ്രേക്കിലും വന്ന് ഒന്ന് സ്ലോ ചെയ്തു. കാരണം എതിരെ ഒരു വണ്ടി വന്നു, നമ്മുടെ വണ്ടി സൈഡ് ഒതുക്കാനായിട്ട് ഞാൻ സെക്കൻഡ് ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വണ്ടി സ്ലോ ചെയ്തു. ഇനി നിങ്ങൾ നോക്കി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വീണ്ടും ഞാനിത് തേർഡ് കൊടുക്കുകയാണ്. തേർഡ് കൊടുത്ത് വന്നു, ഇവിടെ വീണ്ടും ക്ലച്ചിലും ബ്രേക്കിലും വന്നു. നല്ലൊരു ഗട്ടറാണ്. അപ്പോൾ ഈ ഗട്ടർ എനിക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ഇങ്ങനെ കുത്ത് ഒരു ഒരു ഇറക്കം പോലെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട്, അതായത് ഒരു ഹമ്പ് പോലെ ഇറങ്ങി വന്ന് താഴോട്ടാണ് ഒരു ഗട്ടറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതിയെ വണ്ടി ഇറങ്ങുവാണ്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അല്ലെങ്കിൽ നമ്മൾ ഗട്ടർ ഇപ്പം ഒരു തേർഡിൽ വന്ന് ഇറങ്ങി കയറി പോകാൻ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. അല്ലെങ്കിൽ നമ്മുടെ വണ്ടിക്ക് അതിനകത്ത് സ്പീഡുണ്ടാകണം. അപ്പോൾ വാഹനത്തിനുള്ളിൽ ഒരുപാട് ഒലച്ചിലുണ്ടാകും.
ആ ഇനി നമ്മൾ സെക്കൻഡിലാണ് ഇറങ്ങാൻ നോക്കുന്നതെങ്കിലും ആ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഗട്ടറുകളിൽ നമ്മൾ ഫസ്റ്റ് കൊടുത്തത്. വീണ്ടും നിങ്ങൾ നോക്കി, ഞാൻ സെക്കൻഡ് ഗിയർ കൊടുത്തു, ചെറിയൊരു വളവായിരുന്നു, സെക്കൻഡ് ഗിയർ കൊടുത്തു. അപ്പം വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചെറിയ കയറ്റവും ചെറിയ വളവൊക്കെ ആണെങ്കിൽ നമുക്ക് സെക്കൻഡ് ഗിയർ കൊടുക്കാം. വാഹനത്തിന് മറ്റ് ആൾക്കാരുടെ എണ്ണമൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് വളരെ സുഖകരമായിട്ട് സെക്കൻഡ് ഗിയർ കൊടുക്കാം. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ വണ്ടിക്ക് നമുക്ക് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് വീണ്ടും എന്ത് ചെയ്യാം, നമുക്ക് തേർഡ് ഗിയർ കൊടുക്കാം. നിങ്ങൾ നോക്കി, അത്യാവശ്യം റോഡ് സ്ട്രെയിറ്റ് ആയി തേർഡ് ഗിയർ കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിങ്ങനെ തേർഡ് ഗിയർ വരുവാണ്. തേർഡ് ഗിയർ വരുന്ന സമയത്ത് ഇവിടെ ഒരു ചെറിയ ഇറക്കമുണ്ട്. നമുക്ക് മെല്ലെ തേർഡ് ഗിയറിൽ ഇതുണ്ട്, ഇതുപോലെ ബ്രേക്ക് കാല് വന്നുകൊണ്ട് നമുക്ക് ഈ ഇറക്കം ഇറങ്ങാം. കണ്ടോ, ഇവിടെ നമ്മൾ മറ്റ് ഗിയർ ഡൗൺ ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ വീണ്ടും ഇവിടെ മുന്നിലായിട്ടൊരു ഗട്ടർ കണ്ടു. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും നമ്മൾ തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുത്തു. കാരണം നിരപ്പായിട്ടുള്ള റോഡിൽ വരുന്ന ഒരു ഗട്ടർ ആയതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് കൊടുത്തത്. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകുക, തേർഡ് കൊടുക്കുക. ഇങ്ങനെ ക്വിക്കായിട്ട് ഗിയർ ഇടാൻ പഠിക്കണം. നിങ്ങൾ പല ആൾക്കാർക്കും അതറിയത്തില്ല. ഇനി ഇവിടെ ചെറിയൊരു ഹമ്പ് പോലെയുള്ള ഒരു ഏരിയ, അതായത് റോഡിൽ കുഴി പോലെ വരുന്ന ഏരിയ, അവിടെ നമ്മൾ ചെയ്യേണ്ടതും സെക്കൻഡ് ഗിയറിലേക്ക് വരിക എന്നുള്ളതാണ്. കാരണം അവിടെ നമുക്ക് കയറി ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ വരേണ്ട ഗിയർ എന്ന് പറയുന്നത് സെക്കൻഡ് ഗിയർ ആയിരിക്കണം. ഇനി നമ്മളൊരു ജംഗ്ഷനിലേക്ക് വരുന്നു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ടേൺ എടുക്കുകയാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജംഗ്ഷനിൽ നിർത്തിയെടുത്ത് പോകേണ്ട സാഹചര്യങ്ങളില്ലെങ്കിൽ നിരപ്പായിട്ടുള്ള റോഡിൽ സെക്കൻഡ് ഗിയറിൽ നിങ്ങൾക്ക് പോകാം. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ജംഗ്ഷനിൽ വന്ന് നിർത്തിയെടുക്കേണ്ട സിറ്റുവേഷൻ വന്നു, കാരണം തിരക്കാണ്, വാഹനം നിർത്തേണ്ടത് നിർബന്ധമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അവിടെ നമുക്ക് ഫസ്റ്റ് ഗിയറിലേ പറ്റത്തുള്ളൂ. അപ്പോൾ നിരപ്പായിട്ടുള്ള റോഡിൽ വരുന്ന ജംഗ്ഷനിൽ നിങ്ങൾക്കിത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി വീണ്ടും നിങ്ങൾ നോക്കുക, വീണ്ടും ഒരു ചെറിയ കയറ്റം വരികയാണ്. വണ്ടിക്ക് ഞാനൊരു ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് നിങ്ങൾ നോക്കിക്കേ, തേർഡ് ഗിയറിലേക്ക് ഇട്ടു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരപ്പായിട്ടുള്ള റോഡിലാണ് നമ്മൾ സെക്കൻഡിൽ നിന്ന് തേർഡ് കൊടുത്തത്. അപ്പോൾ ഈ എന്ത് ചെയ്തു, ഈ കയറ്റം ആവറേജ് തേർഡ് ഗിയറിൽ നമുക്ക് കയറി പോകാനായിട്ട് കഴിയും. മനസ്സിലായി? ആ ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം നമുക്കൊരു നിരപ്പ് റോഡിൽ കാണുന്ന ചെറിയ കയറ്റങ്ങൾ, നമുക്ക് മറ്റു വാഹനങ്ങളില്ല, ആവറേജ് ഒരു മുപ്പത് കിലോമീറ്റർ മുപ്പത്തഞ്ച് കിലോമീറ്റർ കയറി പോകാനായിട്ട് നമുക്ക് കഴിയും. ആ ഒരു സ്പീഡ് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് തേർഡ് ഗിയറിൽ പോകാം. ഇനി നിങ്ങൾ അങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ആ സ്പീഡ് ബാലൻസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടത്തില്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ആ തേടി പോകാതെ സെക്കൻഡിലേക്ക് വരിക. കാരണം നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കൃത്യമായിട്ട് ലഭിച്ചെങ്കിൽ മാത്രമേ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ഇപ്പോൾ തേർഡിലൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ആ സ്പീഡ് ബാലൻസ് ചെയ്ത് പോകാൻ കഴിയത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് അത്രയും സ്പീഡ് പറ്റത്തില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ ഗിയർ ഡൗൺ ചെയ്ത് സ്പീഡ് കുറയ്ക്കുക. ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ സ്പീഡ് സ്വാഭാവികമായിട്ടും കുറയും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു കാര്യം പറയാം. ഇപ്പം ഞാനിങ്ങനെ തേർഡ് ഗിയർ വരികയാണ്. തേർഡ് ഗിയർ വരുന്ന സമയത്ത് ഇവിടെ ഒരു കയറ്റം ഞാൻ ഇങ്ങനെ കയറി വരികയാണ്. നിങ്ങൾ നോക്കിയേ, കയറ്റം കയറി. ഇനി നിങ്ങൾ നോക്കുക, ഒരു ജംഗ്ഷനിലേക്ക് വന്ന് കയറ്റം കൂടിയ ജംഗ്ഷനാണ്. ഞാൻ എന്ത് ചെയ്തു, ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് സെക്കൻഡ് ഗിയറിൽ ഈ ജംഗ്ഷൻ എടുത്തു. എന്തുകൊണ്ടെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ എനിക്ക് തേർഡ് ഗിയറിൽ വരാനായിട്ടുള്ളൊരു ബാലൻസ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് ആ ജംഗ്ഷനിൽ വന്ന് മറ്റു വണ്ടികളില്ല എന്ന് ഉറപ്പ് വരുത്തിയപ്പോൾ എന്ത് ചെയ്തു, ഞാൻ സെക്കൻഡ് ഗിയറിൽ കയറി പോകുന്നു. അപ്പോൾ ആവറേജ് നിങ്ങൾക്ക് ഇത്ര ഒരു സ്പീഡിൽ ബാലൻസ് ചെയ്യാനായിട്ടുള്ള ശേഷിയുണ്ടെങ്കിൽ കയറ്റം കൂടിയ ജംഗ്ഷൻ്റെ അടുത്ത് വന്ന് മറ്റു വാഹനങ്ങളില്ലെങ്കിൽ സെക്കൻഡ് ഗിയർ കൊടുത്ത് ക്ലച്ച് അയച്ച് നിങ്ങൾക്ക് പോകാൻ കഴിയും. ഇനി നിങ്ങൾ വണ്ടി പഠിക്കുന്ന ഒരാളായതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം ഇങ്ങനെ ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഇത്രയും സ്പീഡിൽ വണ്ടിയെ ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയത്തില്ല. അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കൃത്യമായിട്ടും എന്ത് ചെയ്യണം, ഒരു ഫസ്റ്റ് ഗിയറിലേക്ക് വന്ന് പരമാവധി കയറ്റം കൂടിയ ജംഗ്ഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഗിയറിൽ കയറി വരാമെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് കയറി വരാനായിട്ടുള്ള ഒരു ശേഷിക്കുറവുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്ര സ്പീഡ് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ഫോർത്ത് ഗിയറിൽ വന്നു. അത്യാവശ്യം നിരപ്പായിട്ടുള്ള റോഡും ചെറിയ വളവുമാണ്. അപ്പം നിങ്ങൾ നോക്കുക, ഫോർത്ത് ഗിയറിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നിരപ്പായിട്ടുള്ള റോഡും ചെറിയ വളവുകളും ഒക്കെ നമുക്ക് ഇതുപോലെ ഡ്രൈവ് ചെയ്ത് വരാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സ്പീഡ് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, ഈ സ്പീഡ് നിങ്ങൾക്ക് കിട്ടുന്നില്ല, ഈ സ്പീഡ് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഫോർത്തിൽ വരാതെ അവിടെ തേർഡ് കൊടുക്കണം. മനസ്സിലായല്ലോ? അതായത് ചെറിയ വളവും നിരപ്പായിട്ടുള്ള റോഡും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ തേർഡ് കൊടുക്കണം. ഫോർത്തിൽ വരാനായിട്ടുള്ള സ്പീഡ് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ തേർഡ് കൊടുക്കുക. മനസ്സിലായല്ലോ? ഓക്കെ, ഇപ്പം ഞാൻ ഫോർത്ത് ഗിയറിൽ പോവാണ്. ഫോർത്ത് ഗിയർ വരുന്നു. ഇനി ഇവിടെ ഇറക്കം കൂടിയൊരു വളവാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇറക്കം കൂടിയ ഒരു വളവ് ഫോർത്ത് ഗിയർ വരികയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഇങ്ങനെ വളവ് കറക്റ്റ് നാലാമത്തെ ഗിയറിലാണ് ഇങ്ങനെ ടേൺ എടുത്ത് വരുന്നത്. ഇങ്ങനെ ടേൺ എടുത്ത് വരുന്ന സമയത്ത് മുന്നിലായിട്ട് ഒരു കയറ്റം കണ്ടു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അഡ്വാൻസ് തേർഡ് കൊടുത്തു. ഒരു കാരണവശാലും കയറ്റം കൂടിയ വളവുകൾ, ഇങ്ങനെ വരുന്ന വളവുകൾ നാലാമത്തെ ഗിയർ പോകരുത്. നിങ്ങൾക്ക് പോകാനായിട്ട് കഴിയത്തില്ല, കാരണം വണ്ടി ഓഫായി പോകും. ഇപ്പം നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് വന്നപ്പോൾ തന്നെ അത് മനസ്സിലായല്ലോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, പരമാവധി ഒരു തേർഡ് ഗിയർ കൊടുക്കുക. ഇനി തേർഡിലും പോകാനായിട്ട് നിങ്ങൾക്ക് അതിനുള്ള സ്പീഡില്ലെങ്കിൽ എന്ത് ചെയ്യണം, തൊട്ട് താഴത്തെ ഗിയറിലേക്ക് വരിക, സെക്കൻഡ് ഗിയറിലേക്ക് വരിക. അപ്പം നിങ്ങൾക്ക് കുറേ കൂടെ സ്പീഡ് കൺട്രോൾ ചെയ്ത് ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. ഇനി വീണ്ടും നിങ്ങൾ നോക്കുകയും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി റോഡ് സ്ട്രൈറ്റ് ആയി നാലാമത്തെ ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പം ഞാൻ ആവറേജ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഒരു താളത്തോടെയുള്ള ഒരു ഡ്രൈവാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നാലാമത്തെ ഗിയറിലേക്ക് വരിക. ഇനി നിങ്ങൾക്ക് ഇത്രയധികം ഒരു ബാലൻസിലേക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് കഴിയുന്നില്ല. ഇപ്പം ഞാൻ ഫിഫ്ത്തും കൂടെ കൊടുത്ത് കാണിക്കാം, അഞ്ചാമത്തെ ഗിയറിലേക്ക് വരുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് ഓടിക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ, ഇത്രയും സ്പീഡിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ പരമാവധി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പരമാവധി ഇടേണ്ട ഗിയർ എന്ന് പറയുന്നത് തേർഡ് ഗിയർ വരെ വരാൻ ശ്രമിക്കുക. അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് വരെ നിങ്ങൾ തുടക്കത്തിൽ കൊടുക്കുക. എന്നിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വരുന്ന സാഹചര്യങ്ങളിൽ മാത്രം നിങ്ങൾ ഫോർത്ത് ഗിയർ ഉപയോഗിക്കുക. ബാക്കി എല്ലാ റോഡിലും നമ്മൾ പരമാവധി വരേണ്ടത് ഒരു തേർഡ് വരെ വരിക. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു സാഹചര്യത്തെക്കുറിച്ചും ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ ലഭിക്കും. അപ്പം നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കയറ്റത്തിൽ ഏത് ഗിയർ ഉപയോഗിക്കാം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് നിർബന്ധമായിട്ട് ചില സ്ഥലങ്ങളിൽ ചില ഗിയറുകൾ ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അത് എവിടെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നല്ല കുത്തനെയുള്ളൊരു കയറ്റം നമ്മൾ കയറുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് ഗിയറേ പറ്റുള്ളൂ. കാരണം അവിടെ നമ്മൾ വണ്ടി നിർത്തിയെടുക്കുന്നൊരു സാഹചര്യമാണ്, അവിടെ നമുക്ക് ഫസ്റ്റേ പറ്റത്തുള്ളൂ.
ഇനി അതുപോലെ തന്നെ നമ്മളൊരു ജംഗ്ഷനിൽ വണ്ടി നിർത്തിയെടുക്കുന്ന സമയത്ത് നമുക്കവിടെ ഫസ്റ്റേ പറ്റത്തുള്ളൂ. ഇനി അതുപോലെ നമ്മൾ ഇവിടുന്ന് ഒരു ഒരു ടേൺ ഇങ്ങോട്ട് എടുക്കുകയാണ്, ഒരു കയറ്റം കൂടിയ ടേണാണ്. ഈ ടേൺ എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി സ്ലോ ചെയ്ത് നിർത്തിയെടുക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഫസ്റ്റേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് നിർബന്ധമായിട്ട് ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. വണ്ടി നിർത്തിയെടുക്കേണ്ട വലിയ കയറ്റങ്ങളും ജംഗ്ഷനും അങ്ങനെ ട്രാഫിക്കിൽ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ നിർത്തി നിർത്തി ഓടിക്കേണ്ട സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഗിയർ നിർബന്ധമായിട്ടും കൊടുക്കുക. ഇനി അല്ലാതെ വരുന്ന ചെറിയ കയറ്റങ്ങൾ നമുക്ക് റണ്ണിങ്ങിൽ പോകാൻ, വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തി പോകാൻ പറ്റുന്ന കയറ്റങ്ങളാണെങ്കിൽ നമുക്കവിടെ ഫസ്റ്റിൻ്റെ ആവശ്യമില്ല. വണ്ടി മൂവ് ആക്കിയാൽ ഉടൻ തന്നെ ഫസ്റ്റ് എടുത്താൽ ഉടൻ തന്നെ നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് പോകാനായിട്ട് കഴിയും. പിന്നെ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചെറിയതും ചെറിയതായിട്ട് വരുന്ന വളവുകൾ, അതുപോലെ തന്നെ ചെറിയതായിട്ട് വരുന്ന നിരപ്പായിട്ടുള്ള റോഡുകൾ, അതുപോലെ തന്നെ ഇറക്കത്തോടു കൂടിയ ചെറിയ വളവുകൾ, ഇവിടെയൊക്കെ നമുക്ക് സെക്കൻഡ് ഗിയറിൻ്റെ ആവശ്യമില്ല. ഒരു മൂന്നാമത്തെ ഗിയറിലും നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. പിന്നെ പരമാവധി നാലും അഞ്ചും ഗിയറുകൾ ഉപയോഗിക്കേണ്ട റോഡെന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡായിരിക്കണം. ഇനി നമ്മളൊരു ഹമ്പിലേക്ക് വന്നു കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിരപ്പായിട്ടുള്ള റോഡിൽ കാണുന്ന ഒരു ഹമ്പാണെങ്കിൽ നമുക്ക് സുഖകരമായിട്ടൊരു തേർഡ് ഗിയറിൽ പതിയെ കയറി ഇറങ്ങി പോകാനായിട്ട് കഴിയും. ഇനി ഹമ്പിൻ്റെ ഹൈറ്റിനൊക്കെ ലെവലിലൊക്കെ വ്യത്യാസം കൂടുതലുണ്ട്. ഇത്തിരി ഹൈറ്റുള്ള ഹമ്പാണെങ്കിൽ തേർഡിൽ പോകാതെ ഒരു സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. ഇനി അങ്ങനെ പോകുന്ന സമയത്ത് മുന്നിൽ ഒരു ട്രാഫിക്കോ സാഹചര്യങ്ങളോ ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടണം. ഇതാണ് ഹമ്പിൽ വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ഗട്ടറിലാണെന്നുണ്ടെങ്കിലോ, ഗട്ടറിലാണെങ്കിൽ നമുക്ക് ചെറിയ ഗട്ടറാണെങ്കിൽ ഒരു സെക്കൻഡ് ഗിയറിൽ പോകാം, വലിയ ഗട്ടറാണെങ്കിൽ ഒരു ഫസ്റ്റ് ഗിയറിൽ പോകാം. ഒരു കാരണവശാലും തേർഡ് ഗിയറിൽ ഗട്ടർ ഇറങ്ങി പോകാനായിട്ട് പാടില്ല. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ വീഡിയോയിൽ നിന്ന് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാഹനം പഠിക്കുന്നവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. കാരണം അവർക്കിത് ഒരുപാട് പ്രയോജനം ചെയ്യും. അതുകൊണ്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഒപ്പം തന്നെ നമ്മളോട് വാഹനത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ എണ്ണവും കൂടെ കണക്കിലാക്കിയിട്ടായിരിക്കണം നമ്മൾ ഗിയറുകൾ സെലക്ട് ചെയ്യേണ്ടത്.